എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില: ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2622.4 ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7100 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5865 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7150 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2622.4. നാളത്തെ പ്രവചനം: ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7100 രൂപ മുതൽ 7150 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാക്രോകൾ ബുള്ളിഷാണ്. ഡോളർ ഇൻഡെക്സ് 108-ൽ നിന്ന് താഴേക്ക് വീണതും അമേരിക്കൻ ട്രഷറി ഈൽഡ് പിൻവലിക്കപ്പെടുന്നതും സ്വർണം വിലകൂടാനുള്ള സൂചനയാണ് നൽകുന്നത്. ചൈനയിൽ ബുള്ളിഷും ഇന്ത്യയിൽ ബിയറിഷും ആയതിനാൽ ഗോൾഡിന് ആവശ്യകത ന്യൂട്രലാണ്. ടെക്നിക്കൽ ഔട്ട്ലുക്ക് വില മാറ്റമുണ്ടാകില്ല എന്ന സൂചന നൽകുന്നു. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.